പൊന്മകനേ നിൻ യാത്രാപദങ്ങൾ ശുഭമഹിതം ശുഭമഹിതം.
കുറവുകളെ നിറവുകളാക്കി മാറ്റിയ ദൈവത്തിന്റെ പ്രവൃത്തിക്കാണ് തൃശൂർ വ്യാകുലമാതാവിൻ ബസിലിക്ക മെയ് 2-ന് സാക്ഷ്യം വഹിച്ചത്. ഇത് ഫാദർ ജോസഫ് തേർമടം. ജന്മന കേൾവി സംസാര വെല്ലുവിളി നേരിടുന്ന വ്യക്തി. തേർമടം TL Thomas Rosy ദമ്പതികളുടെ ഇളയ മകൻ. തങ്ങളുടെ രണ്ടു മക്കളും ഒരേ വെല്ലുവിളി നേരിട്ടപ്പോൾ ഈ മാതാപിതാക്കൾ പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. ഇളയ മകൻ ജോസഫിന് വൈദികനാകാനുള്ള ആഗ്രഹം ചെറുപ്പം മുതൽ ഉണ്ടായിരുന്നു. എന്നാൽ ലോകം മുഴുവൻ അസാധ്യം എന്ന് വിധിയെഴുതിയപ്പോഴും ജോസഫ് തന്റെ പ്രയത്നം തുടർന്നു. ആ സമയത്താണ് കാഴ്ചയില്ലാത്ത ഒരാൾ വൈദികനായ വാർത്ത അറിഞ്ഞത്. അതോടെ വൈദികനാകണമെന്ന മോഹം വീണ്ടും ശക്തമായി. മാതാപിതാക്കളും പിന്തുണയുമായി ഒപ്പം നിന്നു. മുംബൈയിലും തുടർന്ന് യുഎസിലുമായിരുന്നു പഠനം. അമേരിക്കയിലെത്തി Dominican Missionaries of the Deaf സന്യാസ സമൂഹത്തിന്റെ സെമിനാരിയിൽ ചേർന്നു. 2012-ൽ നിത്യവ്രതമെടുത്തു. അപ്പോഴാണ് കേൾവി വെല്ലുവിളി നേരിടുന്നവർക്കിടയിൽ ഫ്രാൻസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോൺഗ്രിഗേഷൻ ഓഫ് ഹോളി ക്രോസ് സഭയെപ്പറ്റി അറിയുന്നത്. പിന്നീട് 2017-ൽ ഹോളി ക്രോസ് സഭാംഗമാകുകയായിരുന്നു ജോസഫ് തേർമടം. അപ്പോഴാണ് കോട്ടയം അയ്മനത്ത് കേൾവി സംസാര വെല്ലുവിളി നേരിടുന്നവർക്കായുള്ള ക്ലാസുകളും പരിശീലനങ്ങളും നടത്തുന്ന നവധ്വനി എന്ന സ്ഥാപനം ഹോളിക്രോസ് സഭ നടത്തുന്നത് അറിയുന്നത്. അവിടുത്തെ ഫാദർ ബിജു മൂലക്കരയ്ക്ക് കീഴിൽ ജോസഫ് തേർമടം പരിശീലനം നേടി. നവധ്വനിയിലെ പരിശീലനത്തിനു ശേഷം പൂനെയിലെ ഹോളിക്രോസ് സെമിനാരിയിലെത്തി ജോസഫ് വൈദിക പഠനം പൂർത്തിയാക്കി. തുടർന്ന് സഭയുടെ ഏർക്കാട്ടുള്ള ആശ്രമത്തിൽ ഒരു വർഷത്തെ നൊവിഷ്യേറ്റും പൂർത്തിയാക്കി പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. ഫാദർ ബിജു മൂലക്കരയുടെ കീഴിൽ വൈദിക കർമ്മങ്ങളും പഠിച്ചതിനുശേഷം ഒരു മാസം വൈദികനാകാനുള്ള അവസാനവട്ട പരിശീലനവും പൂർത്തിയാക്കിയാണ് തിരുപ്പട്ട സ്വീകരണത്തിനായി ജോസഫ് തേർമടം ഒരുങ്ങിയത്. തൃശൂർ വ്യാകുലമാതാവിൻ ബസിലിക്കയിൽ നടന്ന തിരുപ്പട്ട ശുശ്രൂഷകൾക്ക് CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപതാധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കേൾവി സംസാര വെല്ലുവിളി നേരിടുന്ന അനേകർ തിരുപ്പട്ട ശുശ്രൂഷയിൽ പങ്കെടുത്തിരുന്നതിനാൽ ആൻഡ്രൂസ് പിതാവ് ഉച്ചരിക്കുന്ന ഓരോ വാക്കും അതിനുള്ള പ്രത്യുത്തരങ്ങളും ഫാദർ ബിജു മൂലക്കരയും ആംഗ്യഭാഷാ വിദഗ്ധരും അവതരിപ്പിച്ചു. തിരുപ്പട്ട ശുശ്രൂഷയ്ക്ക് ശേഷം നവവൈദികൻ ദിവ്യബലി ആംഗ്യഭാഷയിൽ അർപ്പിച്ചു.
ഈ സമൂഹത്തിന് ഒരു ശുഭപ്രതീക്ഷയാണ് ഫാദർ ജോസഫ് തേർമഠം. ഒപ്പം വൈദിക ജീവിതം ആഗ്രഹിക്കുന്ന ഇത്തരം വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ഒരു മാതൃക കൂടിയാണ് ജോസഫ് അച്ഛൻ. തന്റെ ജീവിതം ബധിര സമൂഹത്തിലെ അംഗങ്ങളുടെ ഉന്നമനത്തിനായി മാറ്റിവെക്കുന്നു എന്ന് ഫാദർ ജോസഫ് തേർമഠം Shekinah ന്യൂസിനോട് വെളിപ്പെടുത്തി.
എനിക്ക് പുരോഹിതനായി തീരുവാൻ സാധിച്ചത് ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇതെല്ലാവരുടെയും അനുഗ്രഹമാണ്. ബധിര സമൂഹത്തിന് മുഴുവൻ ഇതൊരു അനുഗ്രഹമായിട്ട് മാറുന്നു. എല്ലാ ഇന്ത്യയിലെ മുഴുവൻ ബധിര സമൂഹത്തെയും സഹായിക്കുക എന്നാണ് എൻ്റെ ലക്ഷ്യം.
തങ്ങളുടെ മകൻ ഇന്ന് പുരോഹിതനായി ഉയർത്തപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഫാദർ ജോസഫ് തേർമഠത്തിന്റെ മാതാപിതാക്കളും Shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നടക്കണതിൽ ഏറ്റവും സന്തോഷം ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ കരുണ കൃപ മാത്രമേ ഉള്ളൂ. അങ്ങനെ പോണു, സന്തോഷത്തോടു കൂടി പോണു.
ഈ മിഷൻ പ്രവർത്തനത്തിൽ എങ്ങനെയായിരിക്കും അച്ഛൻ്റെ ഒരു ഈ ഒരു സാന്നിധ്യം എങ്ങനെയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത് ഈ മിഷൻ മേഖലകളിൽ?
അവർക്ക് ഡെഫിന് വേണ്ടി പ്രവർത്തിക്കണം, ഡെഫിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൂടുതൽ പ്രൊജക്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനം ഉണ്ട്. ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രൊജക്റ്റിലൂടെ അവർ ഡെഫിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് നിൽക്കണം.
ഏത് മേഖലയിലായിരിക്കും?
എഡ്യൂക്കേഷനും പിന്നെ ഈ സെമിനാരി സ്റ്റുഡൻസ് കിട്ടുകയാണെങ്കിൽ അത് അവർക്ക് ഏറ്റവും സന്തോഷമുള്ളൂ. എങ്ങനെയാണെന്നും അറിയില്ല. ഇനിയിപ്പോൾ അവർക്ക് പഠിക്കാനൊക്കെയുള്ള എല്ലാ സൗകര്യവും ഇപ്പോൾ ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പിന്നെ എക്സ്പീരിയൻസ് ആയല്ലോ. അപ്പം അങ്ങനെ വല്ല ഡെഫ് പിള്ളേർ വരികയാണെങ്കിൽ സെമിനാരിയിൽ ചേർത്തിട്ട് അവർക്കും അച്ഛനായി.
അച്ഛൻ്റെ പ്രാർത്ഥനാ ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു ചെറുപ്പം മുതൽ? എങ്ങനെയായിരുന്നു?
ചെറുപ്പത്തിൽ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം നമുക്കും ഇങ്ങനെ ഉള്ളിലുള്ളിൽ എന്തോ ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് ചെല്ലും, കൃത്യസമയത്ത് എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കുറുമ്പൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ ഗ്രാജുവേഷൻ ആയപ്പോൾ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരാഗ്രഹമൊക്കെ ആദ്യം ചെറുപ്പത്തിലുണ്ടായിരുന്നു. പിന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോൾ ഈ ഡെഫ് ബ്ലൈൻഡ് അച്ഛനായല്ലോ, അതിന് ശേഷമായപ്പോൾ കൂടുതൽ സന്തോഷം, അതിനു വേണ്ടി പ്രവർത്തിക്കലോ എല്ലാം ഉണ്ടായി.
ഇപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു സാഹചര്യത്തിൽ? എന്താ തോന്നുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ഒരു വൈദികനാണ്. അപ്പം
എല്ലാം ദൈവത്തിൻ്റെ കൃപ, അത്രയേ ഉള്ളൂ. നമുക്ക് സന്തോഷം.
പക്ഷെ എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ, എന്ത് തോന്നുന്നു എന്ന് പറയും?
പ്രതീക്ഷിക്കാത്തൊരു കാര്യം ഇങ്ങനെ ശരിയായിട്ട് വരുമ്പോൾ, ദൈവം വിളിച്ചു എന്ന് പറയുമ്പോൾ വലിയൊരു അനുഗ്രഹമുള്ള ഒരു കാര്യമാണത്. സന്തോഷം തന്നെ.
കുഞ്ഞാങ്ങള വെല്ലുവിളികളെ അതിജീവിച്ച് വൈദികനായി മാറിയതിൽ കന്യാസ്ത്രീകളായ ചേച്ചിമാരും തങ്ങളുടെ സന്തോഷം പങ്കുവച്ചു.
ഇന്നിൻ്റെ സുദിനത്തിൽ എത്രമാത്രം നന്ദി പറഞ്ഞാൽ, ദൈവത്തിനോടും ജനങ്ങളോടും എത്രമാത്രം നന്ദി പറഞ്ഞാൽ ഞങ്ങൾക്ക് മതിയാകുകയില്ല. ഈ സുദിനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഈ സന്തോഷ സുദിനത്തിൽ പങ്കുചേരാൻ അകലങ്ങളിൽ നിന്ന് ഓടിയെത്താൻ കഴിഞ്ഞ ഈ ദിവസത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം ഇതിനുവേണ്ടി സഹകരിച്ച നിങ്ങളോടും പ്രാർത്ഥിച്ച എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു.
ഞാൻ സിസ്റ്റർ ബിനില ഇമ്മാനുവൽ, CMC Thrissur province ആണ്. ബോംബെയിൽ വർക്ക് ചെയ്യുന്നു. ഒരുപാട് സന്തോഷത്തിന്റെ ദിവസമാണ് ഇന്ന്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്ന ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ബന്ധുമിത്രാദികളോടും കൂടി എല്ലാവരോടും കൂടി ദൈവത്തിന് നന്ദി പറയുന്നു. അച്ഛൻ ഒരുപാട് കാലങ്ങൾ കാത്തിരുന്ന് കുറേ പേരുടെ കഷ്ടപ്പാടുകളൊക്കെ കടന്നുപോയി. പഠനമൊക്കെ കഴിച്ച് BSc കഴിഞ്ഞിട്ടാണ് ആള് ജോയിൻ ചെയ്തത്. ആദ്യം ഡൊമിനിക്കൻ പ്രീസ്റ്റ്ഹുഡിലായിരുന്നു. അന്ന് അവിടെ തിയോളജിയും ഫിലോസഫിയും ഒക്കെ പഠിച്ചതിന് ശേഷം പിന്നെ ഹോളി ക്രോസിൽ ഇങ്ങനെ സേവനം, ഡെഫ് സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞ് വീണ്ടും അപേക്ഷിച്ച് ഒരുപാട് കാത്തിരുന്നതിന് ശേഷം ഒരുക്കത്തിൻ്റെയൊക്കെ ഒരു സമാപന ദിവസമാണ് ഇന്ന്. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി. ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
സിസ്റ്റർ ജെൻസി CSS, എന്റെ അപ്പൻ്റെ അനുജൻ്റെ മകനാണ് ഇത്. വളരെ നാളത്തെ വളരെ കാത്തിരിപ്പിന് ശേഷം ഞാൻ ദൈവമാണ്, ഞാനല്ല നിങ്ങളെ തിരഞ്ഞെടുത്തത്, ദൈവമാണ് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എന്ന ആ വചനത്തിൻ്റെ അർത്ഥം ഞങ്ങൾ പൂർണ്ണമായും ഈ സമയം ഗ്രഹിക്കുകയാണ്. വളരെ സന്തോഷവും ദൈവത്തിൻ്റെ ആ പരിപാലനയുടെ കരവും ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പും ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. വളരെയധികം സന്തോഷത്തോടെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്.
ഒരിക്കൽ കൂടി എല്ലാവരോടും എല്ലാറ്റിനും നന്ദി പറയുന്നു. ഫാദർ ജോസഫിൻ്റെ കൂടെ ഞങ്ങൾ അമേരിക്കയിൽ ആയിരുന്നതാണ്. അപ്പോൾ ഈ ഒരു സുദിനത്തിന് വേണ്ടി വരാൻ വേണ്ടി പറ്റിയതിന് ഒത്തിരി നന്ദിയുണ്ട്.
ശുഭമഹിതം ശുഭമഹിതം.
Shekinah News, Thrissur.